നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പ്ലസ് വൺ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്ന് median എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. median കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് അതിന്റെ സ്റ്റെപ്പുകൾ എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇതിനു മുമ്പ് നമ്മൾ mean എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം എന്ന് പഠിച്ചു കഴിഞ്ഞതാണ്. അതിന്റെ തുടർച്ചയായിട്ട് തന്നെ നിങ്ങൾ ഈ ഒരു ചോദ്യവും കൃത്യമായിട്ട് പഠിക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. ഒരു എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അതായത് mean median mode ഒരുമിച്ച് എസ് എ ആയിട്ട് ചോദിക്കാറുണ്ട്. നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു ചോദ്യം എഴുതി വെച്ചിട്ടുണ്ട്. എക്സിൽ എക്സിൽ നമ്മൾ സംഖ്യകൾ, അതായത് ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രീക്വൻസി, അതായത് എക്സ് എന്നും എഫ് എന്നും നമ്മൾ രണ്ട് കോളം ഉണ്ടാക്കിയിട്ട് എക്സ് എന്ന് പറയുന്നതിൽ നമ്മൾ പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, നാൽപ്പത് ടു മുപ്പത് ടു നാൽപ്പത്, നാൽപ്പത് ടു അൻപത്, അങ്ങനെ നമ്മൾ തൊണ്ണൂറ് നൂറ് വരെ നമ്മൾ ക്ലാസ്സുകൾ ഫോം ചെയ്തിട്ടുണ്ട്. ഇതൊരു സന്തത ശ്രേണിയാണ്, കണ്ടിന്യൂസ് സീരീസ് ആണ്. അതുപോലെ തന്നെ ഫ്രീക്വൻസി നമ്മൾ നാല്, എട്ട്, പത്ത്, ഇരുപത്, എട്ട്, മൂന്ന്, രണ്ട്, മൂന്ന്, രണ്ട് എന്നിങ്ങനെ നമ്മൾ ഫ്രീക്വൻസി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ median കാണുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആദ്യം വേണ്ടത്, നമ്മൾ സ്റ്റെപ്പ് ഒന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് എൻ ആണ്. എൻ ഓൾറെഡി ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ എൻ കാണുക എന്ന് പറഞ്ഞാൽ നമ്മൾ എഫിന്റെ ടോട്ടൽ ആണ്. അതായത് നമ്മളിവിടെ തന്നിരിക്കുന്ന ഫ്രീക്വൻസിന്റെ ടോട്ടൽ കാണുക എന്നുള്ളതാണ് എൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. മീനിൽ കണ്ട പോലെ തന്നെയാണ് ഇവിടെ എൻ നമ്മൾ കണ്ടത്. അതായത് ഈ സംഖ്യകളെല്ലാം കൂടെ താഴേക്ക് കൂട്ടിയാൽ നമുക്ക് എൻ എന്ന് കിട്ടും. എൻ ഈക്വൽ ടു സിക്സ്റ്റി ആണ് നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മീഡിയനിലേക്ക് പോകുമ്പോൾ നമുക്ക് നെക്സ്റ്റ് കോളം നമുക്ക് വേണ്ടത് എൽ സി എഫ് എന്ന് പറയുന്ന ഒരു കോളമാണ്. എൽ സി എഫ് എന്താണ് എൽ സി എഫ് എന്നു ആദ്യം മനസ്സിലാക്കി വെക്കുക. ലെസ് ദാൻ കുമുലേറ്റീവ് ഫ്രീക്വൻസി എന്നാണ് എൽ സി എഫ് കൊണ്ട് അർത്ഥമാക്കുന്നത്. ലെസ് ദാൻ കുമുലേറ്റീവ് ഫ്രീക്വൻസി, അതാണ് എൽ സി എഫ് എന്ന് പറയുന്നത്. എൽ സി എഫ് ചിലപ്പോ നിങ്ങൾക്ക് ചില ബുക്കിലൊക്കെ നിങ്ങളെ പഠിപ്പിക്കുന്നിടത്തൊക്കെ സി എഫ് എന്ന് മാത്രമേ തരണ്ടാവുള്ളൂ. നിങ്ങൾ എൽ സി എഫ് എന്ന് പഠിച്ചോളൂ. എൽ സി എഫും എം സി എഫും നമ്മൾ നാലാമത്തെ ചാപ്റ്ററിൽ, നമ്മുടെ എക്കണോമിക്സിന്റെ സ്റ്റാറ്റിസ്റ്റിക്സിൽ നാലാമത്തെ ചാപ്റ്ററിൽ പ്രസന്റേഷൻ ഓഫ് ഡാറ്റ എന്ന് പറയുന്നതിൽ ഒജീവ് വരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എൽ സി എഫും എം സി എഫും കണ്ടു വന്നവരാണ്. ഓക്കെ, നിങ്ങൾക്ക് അത് അറിയില്ല എന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, നമ്മൾ വീഡിയോ സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോ എൽ സി എഫ് എങ്ങനെയാണ് കാണേണ്ടത്? എന്താണ് എൽ സി എഫ് എന്ന് പറഞ്ഞാൽ? എൽ സി എഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നിരിക്കുന്ന ഫ്രീക്വൻസി, നമ്മൾ ഈ ഫ്രീക്വൻസിയിൽ നിന്നാണ് എൽ സി എഫും എം സി എഫ് ഒക്കെ കാണുന്നത്. ഓക്കെ, നമുക്ക് ഇവിടെ വേണ്ടത് എൽ സി എഫ് ആണ്. എൽ സി എഫ് കാണാൻ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് തന്നിരിക്കുന്ന ഫ്രീക്വൻസി നോക്കുക, നാലാണ് അല്ലെ, എട്ടാണ്, പത്താണ്, ഇരുപതാണ്, എട്ടാണ്, മൂന്നാണ്, രണ്ടാണ്, മൂന്നാണ്, രണ്ടാണ്. ഇതാണ് നമ്മുടെ ഫ്രീക്വൻസികൾ. ഈ ഫ്രീക്വൻസി നമ്പേഴ്സിനെ ഉപയോഗിച്ച് നമ്മൾ എങ്ങനെ എൽ സി എഫ് കാണും? അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എൽ സി എഫ് എന്ന് പറഞ്ഞ ഒരു കോളം ഉണ്ടാക്കുക. അതായത് നമ്മൾ median കാണുമ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് എൽ സി എഫ് ആണ്. ആദ്യത്തെ സ്റ്റെപ്പ് എന്തായിരുന്നു?
എൻ കാണുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ് അല്ലെ. എഫിന്റെ ടോട്ടൽ ആണ് എൻ എന്ന് പറയുന്നത്. എൻ നമ്മൾ കണ്ടു കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ എൽ സി എഫ് കാണാനാ പോകുന്നത്. എൽ സി എഫ് എന്ന് പറഞ്ഞത് lower cumulative sorry less than cumulative frequency ആണ്. ലെസ് ദാൻ കുമുലേറ്റീവ് ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രീക്വൻസിയെ നമ്മൾ താഴേക്ക് കൂട്ടി കൂട്ടി എഴുതലാണ്. ഫ്രീക്വൻസിയെ താഴേക്ക് കൂട്ടി കൂട്ടി എഴുതിയാൽ നമുക്ക് എൽ സി എഫ് കിട്ടും. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യുന്നത്, ഇവിടെ തന്നിരിക്കുന്ന ഫ്രീക്വൻസിയുടെ ആദ്യത്തെ നമ്പർ നാലല്ലേ, ആ നമ്പർ അതേപടി ഇങ്ങോട്ട് പകർത്തി എഴുതി. കണ്ടോ, ആദ്യത്തെ നാല് നമ്മൾ അതേപടി എൽ സി എഫിലേക്ക് പകർത്തി എഴുതി. ശേഷം ഈ പകർത്തി എഴുതിയ നാലിനോട് രണ്ടാമത്തെ ഫ്രീക്വൻസി നമ്പറായ എട്ടിനെ ആഡ് ചെയ്യണം, കൂട്ടണം. രണ്ടാമത്തെ നമ്പർ എട്ടാണ്. ഈ എട്ടിനോട് നാല് കൂട്ടുക, അല്ലെങ്കിൽ ഈ നാലിനെ എട്ടിനോട് കൂട്ടുക. എട്ട് നാലും പന്ത്രണ്ട്. ഉത്തരം ഇവിടെ കൊടുത്ത് എഴുതുക. കണ്ടോ? അങ്ങനെ ഇവിടെ കിട്ടിയ ഉത്തരത്തെ അടുത്ത ഫ്രീക്വൻസി നമ്പറുമായിട്ട് കൂട്ടുക, ഉത്തരം ഇവിടെ കൊടുത്ത് എഴുതുക, കൂട്ടുക, ഉത്തരം ഇവിടെ കൊടുത്ത് എഴുതുക. പത്തിനെ പന്ത്രണ്ട് സോറി പന്ത്രണ്ടിനെ പത്ത് കൊണ്ട് കൂട്ടുക, പന്ത്രണ്ടിനെ പത്ത് കൊണ്ട് കൂട്ടുക, ഇരുപത്തിരണ്ട് എന്ന് കിട്ടും. ഇവിടെ കൊടുന്ന് എഴുതി. ഇരുപത്തിരണ്ടിനെ നമ്മൾ ഇരുപത് കൊണ്ട് കൂട്ടുക, നാൽപ്പത്തിരണ്ട് എന്ന് കിട്ടും. നാൽപ്പത്തിരണ്ടിനെ എട്ട് കൊണ്ട് കൂട്ടുക, അമ്പത് എന്ന് കിട്ടും. അമ്പതിനെ മൂന്ന് കൊണ്ട് കൂട്ടുക, അമ്പത്തിമൂന്ന് എന്ന് കിട്ടും. അമ്പത്തിമൂന്നിനെ രണ്ട് കൊണ്ട് കൂട്ടി അമ്പത്തി അഞ്ച് എന്ന് കിട്ടി. അമ്പത്തഞ്ചിനെ മൂന്ന് കൊണ്ട് കൂട്ടി അമ്പത്തിയെട്ട് എന്ന് കൂട്ടി കിട്ടി അല്ലെ. അതുപോലെ തന്നെ അമ്പത്തെട്ടിനെ രണ്ട് കൊണ്ട് കൂട്ടിയാൽ നമുക്ക് അറുപത് എന്ന് കിട്ടി. ഇവിടെ നോക്കൂ, ഇവിടെ നമ്മൾ ഈ എൽ സി എഫ് താഴേക്ക് കൂട്ടി കൂട്ടി വന്നപ്പോൾ അവസാനത്തെ സംഖ്യ എത്രയാണ് കിട്ടുന്നത്, അത് തന്നെയായിരിക്കും നമ്മളുടെ എൻ എന്ന് പറയുന്ന കോളത്തിലെ സംഖ്യയും. ഇത് രണ്ടും ഈക്വൽ ആയാൽ നമ്മൾ ഇവിടെ ചെയ്തത് ക്ലിയർ ആയി എന്നർത്ഥം. ഓക്കെ, അപ്പൊ എൽ സി എഫ് കണ്ടത് മനസ്സിലായോ? ഒന്നും കൂടെ പറയാം. എൽ സി എഫ് എങ്ങനെ കിട്ടി? ഫ്രീക്വൻസിയുടെ ആദ്യത്തെ നമ്പർ അതുപോലെ പകർത്തി എഴുതുക, ആ നമ്പറിനോട് അടുത്ത ഫ്രീക്വൻസി നമ്പർ സംഖ്യ കൂട്ടുക. അപ്പൊ പകർത്തി എഴുതിയ ഫ്രീക്വൻസി നമ്പർ നാലാണ്. ആദ്യത്തെ നമ്പർ എന്താണോ അത് നിങ്ങൾ പകർത്തി എഴുതണം. നാല് എന്നല്ല പത്താണെങ്കിൽ പത്ത് ഇങ്ങോട്ട് പകർത്തി എഴുതണം. എന്നിട്ട് അടുത്ത നമ്പർ എന്താണോ ആ നമ്പർ അങ്ങോട്ട് കൂട്ടണം. എന്നിട്ട് അതിന്റെ ഉത്തരം ഇവിടെ എൽ സി എഫിൽ കൊടുത്ത് എഴുതണം. മനസ്സിലായല്ലോ? ഇവിടെ നാലായതുകൊണ്ട് നാലിനെ പകർത്തി എഴുതി. ആ നാലിനോട് നമ്മൾ അടുത്ത ഫ്രീക്വൻസി നമ്പർ എട്ടാണ്, എട്ട് കൂട്ടി. അപ്പൊ എട്ടിനോട് നാല് കൂട്ടിയാൽ പന്ത്രണ്ട്. പന്ത്രണ്ടിനോട് പിന്നെ അടുത്ത അടുത്ത ഫ്രീക്വൻസി നമ്പർ പത്താണ്, അത് കൂട്ടണം. അപ്പൊ ഇരുപത്തിരണ്ട് കിട്ടി. ആ ഇരുപത്തിരണ്ടിനോട് അടുത്ത ഫ്രീക്വൻസി നമ്പർ, അതായത് ആവൃത്തി നമ്പർ ഇരുപതാണ്, അത് കൂട്ടണം. ഈ ഇരുപതിനോട് ഇരുപത് കൂട്ടിയാൽ നാൽപ്പത്തിരണ്ട് അല്ലെ. ഈ നാൽപ്പത്തിരണ്ടിനോട് അടുത്ത ഫ്രീക്വൻസി നമ്പർ എട്ടാണ്, അത് കൂട്ടുക, അപ്പൊ അമ്പത്. അങ്ങനെ കൂട്ടി കൂട്ടി വരുമ്പോ നമുക്ക് ലാസ്റ്റ് ഇവിടെ നമ്മൾ ഇതിന്റെ ടോട്ടൽ തന്നെയാണ് ഇവിടെ കിട്ടേണ്ടത്. അതാണ് അതിന്റെ ക്ലാരിറ്റി, ക്ലാരിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ കോളത്തിന്റെ കലാപരിപാടികൾ. ക്ലിയർ ആയല്ലോ? ഇനി നമ്മൾ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിൽ ഏതാണ് ഏറ്റവും ഉയർന്ന, ഇതിലൊരു median ക്ലാസ് കണ്ടെത്തണം. എന്താണ് median ക്ലാസ് എന്ന് പറഞ്ഞാൽ? median ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന്ന് നമ്മൾ അടുത്ത സമവാക്യം എഴുതലാണ് കേട്ടോ. median ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് സമവാക്യം എഴുതുക. അതായത് ഈ കണ്ടിന്യൂസ് സീരീസ് പ്രകാരം median കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സമവാക്യം L plus N by two minus C F by F into C എന്നാണ്. ഞെട്ടൊന്നും വേണ്ട, വളരെ സിമ്പിൾ ആണ്. ഇതാണ് സമവാക്യം L plus N by two minus C F by F into C എന്നാണ് സമവാക്യം. ക്ലിയർ അല്ലേ? സമവാക്യം എഴുതിയ നോക്കൂ, എൽ എഴുതിയിട്ടുണ്ട്, പ്ലസ് എഴുതിയിട്ടുണ്ട്, എൻ ബൈ ടു, എൻ ഹരിക്കണം രണ്ട്, minus C F divided by F into C. ഇവിടെ നിങ്ങൾ ഇത് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ എൽ പ്ലസ് ഡിവൈഡഡ് ബൈ എന്നുള്ള ഹരിക്കണം എന്നുള്ള ചിഹ്നം, ഗുണിക്കണം എന്നുള്ള ചിഹ്നം, സി, ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഈ അഞ്ച് കാര്യങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ഒരേ സ്റ്റെപ്പിൽ കിടക്കണം. ഒരിക്കലും നിങ്ങൾ ഈ എൽ പ്ലസിനെ എൻ ബൈ ടുവിലേക്ക് ഇങ്ങനെ എഴുതരുത്. L plus N by two minus C F by F into C എന്ന് എഴുതരുത്. ഇത് തെറ്റാണ്. ഇങ്ങനെ എഴുതരുത്, ഇങ്ങനെ എഴുതരുത്. ഓക്കെ, ഇങ്ങനെ എഴുതിയാൽ നമ്മൾ കാൽക്കുലേഷൻ തെറ്റിപ്പോകും. അതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കുക സമവാക്യം എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളത്. ഓക്കെ, അപ്പൊ എങ്ങനെ എഴുതിയത്? L plus N by two minus C F, അത് കുറച്ച് മുകളിലേക്ക് കയറ്റി എഴുതിയിട്ടുണ്ട്. പ്ലസിന് നേരെ ഡിവൈഡഡ് ബൈ വന്നിട്ടുണ്ട്. എന്നിട്ട് അതിന് താഴെ എഫ് എഴുതിയിട്ടുണ്ട്. അതിന് നേരെ ഇവിടെ നമ്മൾ ഇൻറ്റു എഴുതിയിട്ടുണ്ട്, സി എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ സമവാക്യം വെച്ചിട്ടാണ് നമ്മളിവിടെ കാൽക്കുലേഷൻ ചെയ്യേണ്ടത് ആണല്ലോ. ഈ സമവാക്യത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടോ? എന്തെങ്കിലും കാര്യങ്ങൾ എൽ ഉണ്ടോ? ഇല്ല. എൻ ബൈ ടു ഉണ്ടോ? ഇല്ല. സി എഫ് ഉണ്ടോ? ഇല്ല. എഫ് ഉണ്ടോ? ഇല്ല. സി ഉണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെ ചെയ്യാ? എൻ ബൈ ടുവില് നമ്മൾ ഒരു സാധനം നമ്മൾ എടുത്തിട്ടുണ്ട് അല്ലെ? എന്താണത്? എൻ ഉണ്ട് അല്ലെ? എൻ ബൈ ടുവിലെ എൻ എന്ന് പറയുന്ന സംഖ്യ ഉണ്ട്. എൻ നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് മക്കളെ. അപ്പൊ നമ്മൾ എൻ ബൈ ടുവിനെ പുറത്തെടുക്കുക. എൻ ബൈ ടു പുറത്തെടുത്തു. ഓക്കെ, എൻ ബൈ ടു എന്നാണ് കാണുക. എൻ എത്രയാ? എൻ എന്ന് പറയുന്നത് അറുപതാണ്. അറുപത് ഡിവൈഡഡ് ബൈ രണ്ട് ഈക്വൽ ടു മുപ്പത് എന്ന് നമുക്ക് കിട്ടും. ശരിയല്ലേ? ശരിയല്ലേ? അറുപത് ഡിവൈഡഡ് ബൈ രണ്ട് ഈക്വൽ ടു മുപ്പത് എന്ന് കിട്ടി. ക്ലിയർ അല്ലേ? ഈ മുപ്പത് വരുന്നത് എവിടെയാണ് നോക്കണം. അതായത് മുപ്പത് എൻ ബൈ ടു നമ്മളിവിടെ കിട്ടിക്കഴിഞ്ഞാൽ എൻ ബൈ ടു എന്ന് പറയുന്നത് മുപ്പതാണ്, തേർട്ടി ആണ്. തേർട്ടി നമുക്ക് കിട്ടി. ആ തേർട്ടി എന്ന് പറയുന്ന സംഖ്യ നമ്മുടെ എൽ സി എഫ് എന്ന് പറയുന്ന കോളത്തിൽ ഏത് സംഖ്യക്കുള്ളിലാണ് വരുന്നത് എന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, എൽ സി എഫ് എന്ന് പറയുന്ന കോളത്തിൽ നമ്മളിപ്പോ എന്താ ചെയ്തത്? നമ്മൾ സമവാക്യം എഴുതി. സമവാക്യം എഴുതിയിട്ട് അതിൽ എൻ ബൈ ടുവിനെ പുറത്തെടുത്തു. എൻ എന്ന് പറയുന്ന സംഖ്യ നമ്മൾ എടുത്തുള്ളത് കൊണ്ടാണ് നമ്മൾ എൻ ബൈ ടുവിനെ പുറത്തെടുത്തത്. എൻ ബൈ ടുവിനെ പുറത്തെടുത്തിട്ട് നമ്മൾ എന്നിന്റെ സ്ഥാനത്ത് അറുപത് കൊടുത്തു. കാരണം ഇവിടെ ഓൾറെഡി നമ്മൾ അറുപത് കിട്ടിയതുണ്ട്. ആ അറുപതിനെ അവിടെ കൊടുത്തു. ബൈ ടു എഴുതി. അറുപത് ബൈ രണ്ട് ഈക്വൽ ടു തേർട്ടി എന്ന് കിട്ടി, മുപ്പത് എന്ന് കിട്ടി. മക്കളെ, ഈ മുപ്പത് എന്ന് പറയുന്ന സംഖ്യ എൽ സി എഫില് ഏത് നമ്പറിന് നേരെ വരിക? നാലില് മുപ്പത് ഉൾപ്പെടുമോ? ഇല്ല. സീറോ മുതൽ നാല് വരെ നാലില് വരുള്ളൂ. ഇനി അടുത്ത സംഖ്യ നോക്ക്, പന്ത്രണ്ടാണ്. അപ്പൊ ഇവിടെ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ അതിൽ വരുള്ളൂ. അടുത്ത സംഖ്യ പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ ഇരുപത്തിരണ്ടിൽ ഉണ്ടാവുള്ളൂ. അടുത്ത സംഖ്യ ഇരുപത്തിമൂന്ന് മുതൽ നാൽപ്പത്തിരണ്ട് വരെ, ഇരുപത്തിമൂന്ന് മുതൽ നാൽപ്പത്തിരണ്ട് വരെ എന്ന് പറഞ്ഞാൽ മുപ്പത് അതിന്റെ ഉള്ളിൽ വരില്ലേ? വരും. അപ്പൊ നമ്മൾ ആ നാൽപ്പത്തിരണ്ടിനെ നോട്ട് ചെയ്യുക. നാൽപ്പത്തിരണ്ട്, അതിന് നേരെ ഇടതുഭാഗത്ത് ഫ്രീക്വൻസിയിലുള്ള ഇരുപത്, അതിന് നേരെ ഇടതുഭാഗത്ത് എക്സ് എന്ന് പറയുന്ന കോളത്തിലെ ക്ലാസ് നാൽപ്പത് അമ്പത്. മക്കളെ, ഇതിന് നമ്മളൊരു ക്യാപ്സ്യൂൾ വരച്ചു കൊടുക്കുക. ഇതാ ഇങ്ങനെ ഒരു ക്യാപ്സ്യൂൾ വരച്ചിട്ടു, കണ്ടോ? ഒരു ക്യാപ്സ്യൂൾ വരച്ചിട്ടു. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേര് median ക്ലാസ് എന്നാണ്. ഇതിനെന്താ വിളിക്കുക? Median class. Okay, ഇതാണ് ഞാൻ നേരത്തെ നമുക്ക് കാണാം എന്ന് പറഞ്ഞ സാധനം, median ക്ലാസ്. ഇതിനെ വിളിക്കുന്ന പേരാണ് median ക്ലാസ്. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അതായത് median ക്ലാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? median ക്ലാസ് എന്ന് പറഞ്ഞത് നമ്മൾ എൻ ബൈ ടു കണ്ടിട്ട് ആ എൻ ബൈ ടുവിലെ സംഖ്യ എൽ സി എഫിൽ ഏതിലാണോ വരുന്നത് എന്ന് കണ്ടെത്തുക. അത് ഉൾപ്പെടുന്ന ആ ഫ്രീക്വൻസി നമ്പർ, അതുപോലെ തന്നെ ആ ഫ്രീക്വൻസി നമ്പർ ഉൾപ്പെടുന്ന ക്ലാസ്, ഇതെല്ലാം കൂടെ നമ്മൾ വരച്ചൊരു ഗുളിക രൂപം ഉണ്ടാക്കി വെച്ചാൽ, ക്യാപ്സ്യൂൾ രൂപം ഉണ്ടാക്കി വെച്ചാൽ അതിനെയാണ് നമ്മൾ median ക്ലാസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് സുഖമായിട്ട് ഇതിലേക്ക് നമ്മുടെ സമവാക്യത്തിലേക്ക് ആൻസർ ചെയ്യാൻ പറ്റും. എങ്ങനെയാണ്? ഈ median ക്ലാസ്സിൽ നിന്ന് നമ്മൾ സംഖ്യകളെ ഇനി ഇതിലേക്ക് പകർത്തി എഴുതുക. ഇതിൽ നിന്ന് അപ്പൊ നമുക്കിപ്പോ എന്തൊക്കെ കിട്ടും? എൽ എന്ന് പറയുന്നതിന് ആൻസർ കിട്ടും. എൽ എൽ എന്താണ്? എൽ എന്ന് പറഞ്ഞാൽ ഈ median ക്ലാസ്സിൽ നിന്നാണ്. ഇനി നിങ്ങൾ അപ്പുറത്ത് ഇപ്പുറത്ത് ഒന്നും നോക്കണ്ട, median ക്ലാസ് മാത്രം നോക്കിയാൽ മതി. median ക്ലാസ്സിൽ നമുക്കൊരു ഒരു median ക്ലാസ്സിൽ ഒരു ക്ലാസ് ഉണ്ട് നാൽപ്പത് അമ്പത് അല്ലെ? ഈ നാൽപ്പത് അമ്പതിൽ ഇതിൽ ഏതാണ് എൽ? ഇതാണ് എൽ, ഇത് അപ്പാണ്, യു യു ആണ് അല്ലെ? അതായത് ലോവർ ലിമിറ്റ് നാൽപ്പതാണ്, അപ്പർ ലിമിറ്റ് അമ്പതാണ്. അപ്പൊ നമ്മൾ എൽ എന്നുള്ളിടത്ത് നമ്മൾ നാൽപ്പത് എന്ന് എഴുതുന്നു. എൻ ബൈ ടു ഓൾറെഡി നമ്മൾ തേർട്ടി കണ്ടെത്തി. അടുത്ത സി എഫ് ആണ്. എന്താണ് സി എഫ്? അതായത് ഈ സമവാക്യത്തിലേക്ക് കാണേണ്ട സംഭവങ്ങളൊക്കെ നമ്മൾ ഇതിനുള്ളിൽ ആദ്യം പെറുക്കി എഴുതിയിട്ട് സമവാക്യത്തിലേക്ക് വില കൊടുത്താൽ മതി. സി എഫ് എന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത്തിരണ്ട്, ഇവിടെ median ക്ലാസ് ഉണ്ടാക്കിയ എൽ സി എഫിലെ median ക്ലാസ് ഉണ്ടാക്കിയ നാൽപ്പത്തിരണ്ട് ഉണ്ടല്ലോ, ഈ നാൽപ്പത്തിരണ്ടിന് തൊട്ട് മുകളിലുള്ള നമ്പർ അതെന്താണോ അതായിരിക്കും ഏത് സി എഫ് എന്ന് പറയുന്നത്. ഓക്കെ, കുമുലേറ്റീവ് ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഈ നാൽപ്പത്തിരണ്ടിന്റെ, അതായത് ഈ median ക്ലാസിന്റെ തൊട്ട് മുകളിലുള്ള എൽ സി എഫില് നാൽപ്പത്തിരണ്ടിന്റെ തൊട്ട് മുകളിലുള്ള നമ്പർ, അത് ഇവിടെ ഇരുപത്തിരണ്ടാണ്. അത് നമ്മൾ എന്താക്കി എഴുതി? അത് സി എഫ് ആക്കി എഴുതി. അടുത്തത് ഫ്രീക്വൻസി. ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ ഈ median ക്ലാസ്സിൽ വരുന്ന ഫ്രീക്വൻസി എഫ് ഇവിടെ ഇരുപതാണ്, ഇരുപത് എഴുതി. അടുത്തത് നമുക്ക് സി ആണ് വേണ്ടത്. സി എന്ന് പറഞ്ഞാൽ ആ ക്ലാസ് ഇന്റർവെൽ തമ്മിലുള്ള ഡിഫറൻസ് ആണ്. നാൽപ്പതും അമ്പതും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് സി എന്ന് പറയുന്നത്. അതായത് ഈ ക്ലാസ്സുകൾ തമ്മിലുള്ള വ്യത്യാസത്തെയാണ് സി എന്ന് പറയുന്നത്. അത് എത്രയാണ്? നാൽപ്പതും അൻപതും തമ്മിലുള്ള വ്യത്യാസം പത്താണ്. അപ്പൊ എല്ലാ ഇവിടെയുള്ള എല്ലാ സംഭവവും സംഭവം നമ്മളിവിടെ പെറുക്കി എഴുതിയിട്ടുണ്ട്. ഇതിലേക്ക് വില കൊടുക്കുകയാണ്. അപ്പൊ വില കൊടുക്കാൻ വേണ്ടി ഞാൻ ആ ഇക്വേഷനെ താഴേക്ക് കൊണ്ടുവരുന്നു, സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ. L plus N by two minus C F by F into C. Okay, ഒന്ന് ക്ലിയർ ആക്കി എഴുതി. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ വില കൊടുക്കുന്നു. എല്ലിന്റെ സ്ഥാനത്ത് നാൽപ്പത് എന്ന് എഴുതുക, പ്ലസ് ചിഹ്നം കൊടുത്തു. എൻ ബൈ ടു എന്നുള്ളിടത്ത് മുപ്പത് എഴുതി, അപ്പുറത്തെ ചിഹ്നം മൈനസ് ആണ്. സി എഫ് എന്ന് പറഞ്ഞത് ഇരുപത്തിരണ്ട് എഴുതി, ഡിവൈഡഡ് ബൈ കൊടുത്തു. എഫ് എന്ന് പറയുന്നത് ഇരുപതാണ്, ചിഹ്നം ഇൻറ്റു കൊടുത്തു. സി എന്ന് പറഞ്ഞത് പത്താണ്. ഓക്കെ, ഇതിനങ്ങോട്ട് കാൽക്കുലേറ്റ് ചെയ്യുക. എങ്ങനെ? ഇതിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ കാര്യം കൊണ്ട് ഈ നാൽപ്പത് പ്ലസ് അതേപോലെ തന്നെ എഴുതി വെക്കണം. എന്നിട്ട് നിങ്ങൾ ഈ മുപ്പത് ഇരുപത്തിരണ്ട്, മുപ്പതിൽ നിന്ന് ഇരുപത്തിരണ്ട് മൈനസ് ചെയ്യുക. മുപ്പതിൽ നിന്ന് ഇരുപത്തിരണ്ട് മൈനസ് ചെയ്താൽ നിങ്ങൾക്ക് എട്ട് കിട്ടും. ആ എട്ട് ഇവിടെ എഴുതി, ഡിവൈഡഡ് ബൈ ചിഹ്നം ഉണ്ട്, അത് അതേപോലെ എഴുതി, ഇരുപത് കൊടുത്തു, ഇൻറ്റു പത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. കണ്ട, ഇപ്പൊ എന്താ കിട്ടിയത്? നാൽപ്പത് പ്ലസ് മുപ്പത് മൈനസ് ഇരുപത്തിരണ്ട് ബൈ ഇരുപത് ഇൻറ്റു പത്ത് എന്ന് പറയുന്നതിനെ നമ്മളൊന്ന് ചുരുക്കി, അതായത് ഇവിടെ മൈനസ് ചെയ്തു. നാൽപ്പത് പ്ലസ് അതേപോലെ എഴുതി, മുപ്പത് മൈനസ് ഇരുപത്തിരണ്ടിൽ നിന്ന് മുപ്പതിൽ നിന്ന് ഇരുപത്തിരണ്ട് കുറച്ചപ്പോൾ നമുക്ക് എട്ട് കിട്ടി, ഡിവൈഡഡ് ബൈ ഇരുപത് ഇൻറ്റു പത്ത് എന്ന് എഴുതി. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയടിക്ക് തന്നെ ഇതെല്ലാം കൂടെ അങ്ങോട്ട് കലക്കാം. കാൽക്കുലേറ്റർ വെച്ചിട്ട് മുപ്പത് മൈനസ് ഇരുപത്തിരണ്ട് കിട്ടിയ ഉത്തരത്തെ ഇരുപത് കൊണ്ട് ഹരിച്ച് കിട്ടിയ ഉത്തരത്തെ പത്ത് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഉത്തരം എന്ത് കിട്ടും? നാല് എന്ന് കിട്ടും. മനസ്സിലായോ? നാല് എന്ന് കിട്ടും. അതിന് അതിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. ഞാനത് ഘട്ടം ഘട്ടമായിട്ട് ചെറുതാക്കി കാണിക്കുന്നുള്ളൂ. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ നാൽപ്പത് പ്ലസ് എപ്പോഴും അവസാനത്തെ ചെയ്യാൻ പാടുള്ളൂ, അത് അവസാനം വരെ കൊണ്ടുപോകണം. നാൽപ്പത് പ്ലസ് അങ്ങനെ തന്നെ എഴുതി, ഈ എട്ടിനെ പത്ത് കൊണ്ട് ഗുണിക്കുക, എട്ടിനെ പത്ത് കൊണ്ട് ഇങ്ങനെ ഗുണിക്കുക. അപ്പൊ എന്താ കിട്ടിയത്? എൺപത് എന്ന് കിട്ടി. ഡിവൈഡഡ് ബൈ എന്തുണ്ട്? ഇരുപത് ഉണ്ടല്ലോ അല്ലെ? ഇപ്പൊ എന്താ കിട്ടിയത്? നാൽപ്പത് പ്ലസ് എൺപത് ബൈ ഇരുപത് എന്ന് കിട്ടി. ഓക്കെ, ഇവിടെ കാണുമോ സംശയമുണ്ട്. ആ എന്താണ് അടുത്ത സ്റ്റെപ്പ്? അടുത്ത സ്റ്റെപ്പ് ഞാൻ ഇവിടെ എഴുതുന്നു. നാൽപ്പത് പ്ലസ് അതേപോലെ എഴുതി, എൺപതിന് ഇരുപത് അല്ലെ? ഇരുപതിന് ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ എൺപത് കിട്ടും അല്ലെ? അതായത് ഇരുപത് ഇൻറ്റു നാലാണ് എൺപത് അല്ലെ? ഇരുപത് ഇൻറ്റു നാലാണ് എൺപത്, നാല് രണ്ട് എട്ട് എൺപത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തെഴുതി? എന്തെഴുതാം? നാല് എന്ന് എഴുതാം. അതായത് നാൽപ്പത് പ്ലസ് എൺപത് ബൈ ഇരുപത് എന്ന് പറയുന്നതിനെ നാൽപ്പത് പ്ലസ് അതേപോലെ എഴുതി എൺപതിന് ഇരുപത് കൊണ്ട് ഹരിക്കുക, അപ്പൊ നമുക്ക് നാല് കിട്ടും. അപ്പൊ നാൽപ്പത് പ്ലസ് നാല് എന്ന് പറഞ്ഞാൽ ആൻസർ എന്താണ്? നാൽപ്പത്തിനാലാണ് നമ്മുടെ ആൻസർ. എന്താണ്? നാൽപ്പത്തിനാല്. ഇതാണ് median. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നുണ്ടോ? കാൽക്കുലേഷൻ ചെയ്ത് കൺഫ്യൂഷൻ വരുന്നുണ്ടോ? ക്ലിയർ ആയി ഒന്ന് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഞാൻ പറയുന്ന ഭാഗങ്ങൾ കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് median ആണ് നമ്മൾ കണ്ടത്. median കാണാൻ നമ്മൾ ചെയ്തത് എന്താണ്? വളരെ സിമ്പിൾ ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്. എക്സും എഫും നമുക്ക് തരും. എക്സ് എന്നും എഫ് എന്നും ആണെന്നില്ല, എന്തൊക്കെ തരാം. ഇവിടെ വേറെ എന്ത് പേര് തന്നാലും, കുട്ടികളുടെ എണ്ണം, കുട്ടികളുടെ മാർക്ക്, എന്ത് കുന്തം തന്നാലും നമ്മൾ ഇതിനെ എക്സ് എന്നും ഇതിനെ എഫ് എന്നും തന്നെയാണ് എഴുതേണ്ടത്. നമുക്കിങ്ങനെ ചോദ്യം തന്നിരിക്കുന്നു. ആദ്യം നമ്മൾ കാണേണ്ടത് median കാണുമ്പോൾ എഫിന്റെ ടോട്ടൽ, അതായത് എൻ കണ്ടു, എൻ നമുക്കിവിടെ അറുപത് കിട്ടി. അതിനുശേഷം നമ്മൾ എൽ സി എഫ് ആണ് കാണുന്നത്. എൽ സി എഫ് എന്ന് പറഞ്ഞാൽ ലോ ലെസ് ദാൻ കുമുലേറ്റീവ് ഫ്രീക്വൻസി ആണ്. അതായത് തന്നിരിക്കുന്ന ഫ്രീക്വൻസിയിലെ ആദ്യത്തെ നമ്പർ ഇങ്ങോട്ട് എൽ സി എഫിലേക്ക് പകർത്തി എഴുതി, അതിനുശേഷം ആ നമ്പറിനോട് അടുത്ത ഫ്രീക്വൻസി നമ്പർ കൂട്ടുക, ഉത്തരം എൽ സി എഫിൽ എഴുതുക. ആ ഉത്തരത്തെ വീണ്ടും അടുത്ത ഫ്രീക്വൻസി നമ്പർ കൊണ്ട് കൂട്ടുക, ഉത്തരം എൽ സി എഫിൽ എഴുതുക. ആ ഉത്തരത്തെ വീണ്ടും എഫ് കൊണ്ട് എഫിലെ നമ്പർ കൊണ്ട് അടുത്ത എഫിലെ നമ്പർ കൊണ്ട് കൂട്ടുക, വീണ്ടും നമ്മൾ ഇവിടെ കൊടുത്ത് എഴുതി. അങ്ങനെ നമ്മൾ ഓരോന്ന് എൽ സി എഫ് കണ്ടു. എൽ സി എഫ് ക്ലിയർ ആണോന്ന് മനസ്സിലാക്കാൻ നമ്മൾ എന്താ ചെയ്തത്? നമുക്ക് എൽ സി എഫിലെ ലാസ്റ്റ് നമ്പറും നമ്മുടെ ടോട്ടൽ എൻ നമ്പറും തമ്മിൽ സെയിം ആണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. ശേഷം നമ്മൾ സമവാക്യം എഴുതുന്നു. എന്താണ് സമവാക്യം? L plus N by two minus C F by F into C എന്നുള്ളതാണ് സമവാക്യം. ഈ സമവാക്യത്തിലേക്ക് നമ്മൾ വില ആഡ് ചെയ്യുകയാണ് അടുത്തത്. വില ആഡ് ചെയ്യുമ്പോൾ നമ്മൾ എൻ സി എഫിനെ സോറി എൻ ബൈ ടുവിനെ പുറത്തെടുക്കുക. എൻ ബൈ ടുവിനെ പുറത്തെടുക്കാൻ കാരണം എന്നിന്റെ വാല്യൂ നമ്മുടെ കയ്യിൽ ഉള്ളത് കൊണ്ടാണ്. അപ്പോ ആ എൻ നമുക്ക് അറുപതാണ്. അപ്പൊ എൻ ബൈ ടു എന്ന് കണ്ടാൽ നമ്മൾ എൻ ബൈ ടു എന്ന് എഴുതിയിട്ട് അറുപത്, എന്നിന്റെ സ്ഥാനത്ത് അറുപത് കൊടുത്തു, ബൈ ടു എന്ന് എഴുതി. അറുപത് ബൈ രണ്ട് അല്ലെങ്കിൽ അറുപത് ബൈ ടു എന്ന് പറഞ്ഞാൽ മുപ്പതാണ്. ആ മുപ്പത് വരുന്ന എൽ എൽ സി എഫിലെ സംഖ്യ എവിടെ നോക്കുക. മുപ്പത് ഈ നാൽപ്പത്തിരണ്ട് എന്ന് പറഞ്ഞ സംഖ്യക്കുള്ളിലാണ് വരുന്നത്. അപ്പൊ നാൽപ്പത്തിരണ്ട്, അതിന് നേരെയുള്ള ഫ്രീക്വൻസി നമ്പർ ഇരുപത്, അതിന് നേരെയുള്ള ക്ലാസ് നാൽപ്പത് അൻപത്, ഇതിനെല്ലാം കൂടെ നമ്മൾ ഒരു ക്യാപ്സ്യൂൾ രൂപം വരച്ചു വെച്ചു. ഈ ക്യാപ്സ്യൂൾ രൂപത്തെ നമ്മൾ വിളിക്കുന്ന പേര് median ക്ലാസ് എന്നാണ്. ഈ median ക്ലാസിന്റെ median ക്ലാസ്സിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? അടുത്തത് നമ്മുടെ ഈ സമവാക്യത്തിലേക്ക് വില ആഡ് ചെയ്യലാണ്. അപ്പൊ median ക്ലാസ്സിൽ നിന്ന് നമ്മൾ സമവാക്യത്തിൽ എൽ കിട്ടി. എൽ എന്ന് പറഞ്ഞത് median ക്ലാസിന്റെ ക്ലാസ് ലോവർ ലിമിറ്റ് നാൽപ്പതാണ്. സി എഫ് എന്ന് പറയുന്നത് നമ്മൾ എന്തായിരുന്നു? സി എഫ് എന്ന് പറയുന്നത് എൽ സി എഫിലെ median ക്ലാസ് നാൽപ്പത്തിരണ്ട് കിട്ടിയതിന്റെ തൊട്ട് മുകളിലുള്ള നമ്പർ ഇരുപത്തിരണ്ട്. അതുപോലെ തന്നെ എഫ് എന്ന് പറയുന്നത് ഫ്രീക്വൻസി നമ്പർ ഇരുപതാണ്. സി എന്ന് പറയുന്നത് ഈ ക്ലാസ്സുകൾ തമ്മിലുള്ള ലോവർ ലിമിറ്റും അപ്പർ ലിമിറ്റും അല്ലെങ്കിൽ താഴ്ന്ന പരിധിയും ഉയർന്ന പരിധിയും തമ്മിലുള്ള വ്യത്യാസം, നാൽപ്പതും അമ്പതും തമ്മിലുള്ള വ്യത്യാസം പത്താണ്. ഓക്കെ, ഇതിൽ നിന്ന് നമ്മൾ എന്താ ഇവിടെ ഈ കണ്ടെത്തിയിട്ടുള്ള ഈ കാര്യങ്ങളെ വെച്ചുകൊണ്ട് നമ്മൾ ഇതിലേക്ക് വില കൊടുക്കുന്നു. ഇക്വേഷൻ കൊണ്ട് മാറ്റി എഴുതി L plus N by two minus C F by F into C എന്ന് നമ്മൾ മാറ്റി എഴുതി. എൽ നമ്മൾ നാൽപ്പത് എഴുതി, പ്ലസ് ചിഹ്നം അതുപോലെ തന്നെ കൊടുത്തു. എൻ ബൈ ടുവിന്റെ സ്ഥാനത്ത് മുപ്പത് എഴുതി, ചിഹ്നം മൈനസ് കൊടുത്തു. സി എഫ് എന്ന് പറഞ്ഞ ഇരുപത്തിരണ്ടാണ് ഇവിടെ കൊടുന്ന് എഴുതി, ഡിവൈഡഡ് ബൈ അതുപോലെ ഇട്ടു. Then F എന്ന് പറയുന്നത് ഇരുപതാണ്, അതവിടെ കൊടുന്ന് എഴുതി, ചിഹ്നം ഇൻറ്റു കൊടുത്തു. സി എന്ന് പറയുന്നത് പത്താണ്, അതുപോലെ എഴുതി. ഇപ്പൊ നമുക്ക് എന്താ കിട്ടിയത്? നാൽപ്പത് പ്ലസ് മുപ്പത് മൈനസ് ഇരുപത്തിരണ്ട് ബൈ ഇരുപത് ഇൻറ്റു സി സോറി ഇൻറ്റു പത്ത് എന്ന് കിട്ടി. ഇനി നമ്മൾ അതിനെ ചെറുതാക്കലാണ്. നാൽപ്പത് പ്ലസ് അതുപോലെ തന്നെ എഴുതി, മുപ്പതിൽ നിന്ന് ഇരുപത്തിരണ്ട് കുറച്ചാൽ എട്ട് കിട്ടും. ഡിവൈഡഡ് ബൈ നമ്മൾ ഡിവൈഡഡ് ബൈ നമ്മൾ താഴെയുള്ള എഫ് ഇരുപത് എഴുതി, ഇൻറ്റു പത്ത് എഴുതി. ഓക്കെ, then നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നു. അടുത്ത സ്റ്റെപ്പ് ഇങ്ങോട്ടാണ്. അടുത്ത സ്റ്റെപ്പ് എന്താ? അടുത്ത സ്റ്റെപ്പ് നമ്മൾ എഴുതിയത് എന്താ? നാൽപ്പത് പ്ലസ് അതേപോലെ എഴുതി. എന്നിട്ട് ഈ എട്ടിനെ നമ്മൾ പത്ത് കൊണ്ട് ഗുണിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ എൺപത് കിട്ടുക. എട്ടിനെ പത്ത് കൊണ്ട് ഗുണിക്കുക, എൺപതിനെ സോറി എട്ടിനെ പത്ത് കൊണ്ട് ഗുണിക്കുക, എട്ടിനെ പത്ത് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എൺപത് കിട്ടി. ഡിവൈഡഡ് ബൈ അതുപോലെ എഴുതി, ഇരുപത് അതിന്റെ താഴെയുള്ളത് അതുപോലെ എഴുതി. അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നു. എന്താണ് എന്താണ് നാൽപ്പത് പ്ലസ് അതേപോലെ എഴുതി. ഈ എൺപതിനെ ഇരുപത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നാല് കിട്ടും. നാൽപ്പത് പ്ലസ് നാല് കൂട്ടി കഴിഞ്ഞാൽ നാൽപ്പത്തിനാല്. ഓക്കെ ആണല്ലോ. സിമ്പിൾ ആയിട്ട് നമുക്ക് median കിട്ടിയിട്ടുണ്ട്. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും അതുപോലെ മാക്സിമം ഷെയർ ചെയ്യാനും അതുപോലെ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പുതിയ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. പുതിയ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് mode കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എന്ന് പഠിക്കുകയാണ്. Okay, thank you so much for watching.